നമസ്കാരം. ബി ജെ പിയെ വളർത്താൻ താല്പര്യമില്ലാത്ത ഇരു വിഭാഗക്കാർ, അധികാരം മാത്രം മതി എന്ന് ആഗ്രഹിക്കുന്നവർ, ചാടിയവരുടെയൊക്കെ മോഹം ഇതാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല കേട്ടോ. ഭയപ്പാടോടുകൂടിയാണ് ബി ജെ പി അണികൾ നിൽക്കുന്നത്. കാരണം ബി ജെ പിയിലെ മുതിർന്ന നേതാവായിട്ടുള്ള സി കെ പത്മനാഭൻ പറഞ്ഞ ഒരു അപകടമുണ്ടല്ലോ, ആ അപകടം അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ട്. അതുപോലെ ചില അണികൾക്കും വരാൻ പോകുന്ന ഒരു ദുരന്തത്തെ മുൻകൂട്ടി കാണുവാനുള്ള കഴിവുകൾ അങ്ങനെ ചില നേതാക്കൾക്ക് മാത്രമേ ഉൾക്കണ്ണുള്ളൂ എന്ന് പറയേണ്ടി വരും. ഇപ്പോഴത്തെ ബി ജെ പിയുടെ രാഷ്ട്രീയം അത് നടത്തുന്ന ഒരു പരിപാടി, അതായത് ആളക്കൂട്ടൽ, അത് നാളത്തെ ബി ജെ പിയുടെ നിലനിൽ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുമോ എന്നുള്ള ഏറ്റവും വലിയ ഭയം അത് സി കെ പത്മനാഭൻ്റെ തുറത്തു തുറന്നു പറച്ചിലൂടെ പുറത്തു വരുന്നുണ്ട് എന്നുള്ളതാണ്. Congress മുക്ത ബി ജെ പി അതുണ്ടാക്കേണ്ടി വരുമോ എന്ന് ചിന്തിക്കേണ്ട ഒരു കാലമാണ് ഇത് എന്ന് ആ മുതിർന്ന ബി ജെ പി നേതാവ് പറയേണ്ടി വന്ന ഒരു സാഹചര്യം എന്തുകൊണ്ടാണ്? അത്തരത്തിൽ പറയുവാനുള്ള ഒരു സ്ഥിതിവിശേഷം ഉണ്ടാക്കിയെടുത്തത് എന്താണ്? രാഷ്ട്രീയത്തിൽ ചാട്ടവും ചാഞ്ചാട്ടവും ഒക്കെ പതിവാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ലല്ലോ. കാരണം ചാടിയെത്തുന്നവരെ സംരക്ഷിക്കുമ്പോൾ ആ പാർട്ടിയിൽ അന്ന് വരെ മണ്ണും വെള്ളവുമൊക്കെ ചുമന്നവരെ മറന്നു പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാകുമോ എന്നുള്ള ഭയം, ആശങ്ക, ഇതൊക്കെ കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഈ പത്മനാഭൻ്റെ വാക്കുകൾ, ആ വാക്കുകൾക്കുള്ളിൽ ഒളിഞ്ഞിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. സംഭവിക്കാൻ പോകുന്നൊരു അപകടം തിരിച്ചറിഞ്ഞുകൊണ്ട് മാത്രമാണ് അത്തരത്തിലൊരു പരസ്യമായിട്ടുള്ള പറച്ചിലുകളിലേക്ക് സി കെ പത്മനാഭനെ പോലൊരു വ്യക്തി എത്തുന്നത് എന്നുള്ളതാണ്. എല്ലാവരെയും കൈനീട്ടി സ്വീകരിക്കുമ്പോൾ സ്വന്തം ദഹനശേഷി കൂടി കണക്കിലെടുക്കണമെന്ന് കൂടി പറയുകയാണ്. ഇല്ലെങ്കിൽ അജീർണം വരുമെന്നുള്ള ഓർമ്മപ്പെടുത്തൽ കൂടി ഉണ്ടാകുന്നു. ഇത് സി കെ പത്മനാഭൻ ഇത്തരത്തിൽ പറയേണ്ടി വന്ന സാഹചര്യം ആരെ ഉദ്ദേശിച്ചായിരിക്കുമെന്ന് നമുക്കറിയാം. അധികാരക്കൊതിയന്മാരായിട്ടുള്ള Congress ഉകാരുടെ വരവാണത്. കേരളത്തിൽ എങ്ങനെയെങ്കിലും Congress ഇനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് അധികാരത്തിൻ്റെ അപ്പകഷ്ണങ്ങൾ കാട്ടിക്കൊണ്ട് നേതാക്കളെ മുഴുവൻ അല്ലെങ്കിൽ അവരെയൊക്കെ പാട്ടിലാക്കുന്ന ഒരു സമീപനം സ്വീകരിച്ചിട്ടുണ്ട്. ഇതിന് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വമാണ് ഇപ്പോൾ മുന്നിട്ടിറങ്ങിയിരിക്കുന്നത് എന്നുള്ളതാണ്, അതും നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ. എന്നാൽ പത്മനാഭൻ എന്ന് പറയപ്പെടുന്ന വ്യക്തിത്വം അദ്ദേഹം പറയുന്നത് അധികാര രാഷ്ട്രീയത്തിൽ ആകൃഷ്ടരായി വരുന്നവരെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. അവരെന്തിനു വേണ്ടിയാണ് വരുന്നത് എന്ന് തിരിച്ചറിയുക എന്നുള്ളതാണ്. പഴയകാലം പാർട്ടിക്ക് വേണ്ടി ചോര നീരാക്കിയവരുടെ ഒരു നിശബ്ദ നിലപാട് അതുണ്ട് എന്നുള്ള കാര്യം ആരും മറന്നു പോകരുത് എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. അധികാരമല്ല ബി ജെ പിയുടെ ലക്ഷ്യം, ലക്ഷ്യത്തിലേക്കുള്ള മാത്രം മാർഗം മാത്രമാണ് അധികാരമെന്ന് പറയപ്പെടുന്നത്. അധികാരം കേന്ദ്രീകരിച്ചിട്ടുള്ള രാഷ്ട്രീയം വന്നാൽ അത് ആദർശത്തിന് ആദർശ ആദർശമെന്ന് പറയപ്പെടുന്ന സ്ഥാനമില്ലാത്തൊരവസ്ഥയിലേക്ക് എത്തും എന്ന് പറയേണ്ടി വരുന്ന ഇത് പത്മനാഭൻ തന്നെ പറഞ്ഞു വെക്കുകയാണ് കേട്ടോ. പക്ഷേ ബി ജെ പിക്ക് കേന്ദ്രത്തിൽ അധികാരം കൂടി ഇല്ലെങ്കിൽ ആരെങ്കിലും അങ്ങോട്ടേക്ക് പോകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുമോ? ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഒരിക്കലും ഉണ്ടാകില്ല. ബി ജെ പി എന്ന് പറയപ്പെടുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം അല്ലെങ്കിൽ അതിൻ്റെ രാഷ്ട്രീയ നേതാക്കൾ ബി ജെ പിയുടെ തന്നെ അധികാര രാഷ്ട്രീയമാണ് വരുന്നവരെ ആകർഷിച്ചിരിക്കുന്നത് എന്ന് പറയുന്നു, അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
കഴിഞ്ഞ കാലങ്ങളിൽ ഇല്ലാത്ത വിധം ഒഴുക്കാണ് ഇപ്പോൾ B J B J പിയിലേക്ക് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇതിന് കാരണം എന്താണ്? narendramodi എന്ന് പറയപ്പെടുന്ന വ്യക്തിയുടെ ആ വ്യക്തി പ്രഭാവം ഒന്നുകൊണ്ട് മാത്രമാണ് അത്തരത്തിലുണ്ടാകുന്നത് എന്നുള്ളതാണ്. വ്യക്തികളെ ഇത്രയധികം അംഗീകരിക്കുന്ന പ്രധാനമന്ത്രി എന്നുള്ള ഒരു ക്രെഡിറ്റ് കൂടി അത് Modi ക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിനുള്ള എല്ലാ തരത്തിലുള്ള സോഷ്യൽ ഇടപെടലുകൾ ഇടപെടലുകളുമൊക്കെ Modi തന്നെ ഇതിനകം ചെയ്തു കഴിഞ്ഞിട്ടുമുണ്ട്. സമൂഹ മാധ്യമങ്ങളിലൊക്കെ അത് വളരെ വ്യക്തി കൃത്യമായി എത്തുന്നുമുണ്ട്. അതിൻ്റെ തിരിച്ചുകിട്ടലുകളാണ് Congress ഇൽ നിന്നും ബി ജെ പിയിലേക്ക് പ്രമുഖർ ഒഴുകിയെത്തുന്നത് എന്ന് പറയേണ്ടി വരും. കേന്ദ്രഭരണം ലഭിച്ചാൽ Congress ഇൽ നിന്നെത്തിയവർക്കെല്ലാം തന്നെ വലിയ അവസരങ്ങൾ കൊടുക്കുവാനുള്ള വലിയ തിരക്കിലാണ് Modi യും ഒപ്പം തന്നെ കേന്ദ്ര നേതൃത്വവും. അതേസമയം കേരളത്തിലെ ബി ജെ പിക്കാർ ഇതിൽ സന്തോഷിക്കുകയും വിഷമിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. കാരണം ഈ Congress ഇനെ തകർത്ത് കേരളത്തിലെ പ്രതിപക്ഷമാകാൻ വേണ്ടി ബി ജെ പിക്കാകുന്നു എന്നതിൽ സന്തോഷിക്കുമ്പോൾ ഈ വരുന്ന നേതാക്കളെല്ലാം ബി ജെ പിയിലെ നേതാക്കളെ അപ്രസക്തരാക്കുന്നു, അല്ലെങ്കിൽ അവരെ അവരെ അപ്രസക്തരാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു എന്നതിൽ ഇവിടുത്തെ കേരളത്തിലെ ബി ജെ പി വിഷമത്തിലുമാണ്. ഇത് പരിഹരിക്കപ്പെടുമോ എന്നത് സംശയമാണ്. കാരണം ഏത് വിധേനയും കേരളം പിടിക്കുവാൻ വേണ്ടി കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ് Modi യും കൂട്ടരും. കൃത്യമായ അജണ്ടയുണ്ട് narendramodi ക്ക്. അതുകൊണ്ട് തന്നെയാണ് Modi കേരളത്തിലേക്ക് പലവട്ടം പലവട്ടം അദ്ദേഹം എത്തിയതും തൻ്റെ വ്യക്തിപ്രഭാവം കൊണ്ട്, ആ വ്യക്തിപ്രഭാവം ഒന്നുകൊണ്ട് മാത്രം Congress ഇനെ നിലംപരിശാക്കുവാൻ അല്ലെങ്കിൽ കാലിയാക്കുവാൻ കഴിയുമെന്നുള്ള ഒരു വലിയ വിശ്വാസം അദ്ദേഹത്തിനുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ ബി ജെ പിയെ ഈ വിധത്തിലെങ്കിലും പിടിച്ചു നിർത്തിയ നേതാക്കളെ അവരെ തഴയുന്നത് പക്ഷേ എത്രത്തോളം ആ പാർട്ടിക്ക് ദോഷം ചെയ്യുമെന്ന് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതാണ് എന്ന് പറയേണ്ടി വരും. നമുക്കറിയാം, ഇതുവരെ ബി ജെ പിയിലേക്ക് ചേക്കേറിയിട്ടുള്ള ഏതെങ്കിലും നേതാക്കൾ ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട് എവിടെയെങ്കിലും? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇല്ലെന്ന് തറപ്പിച്ച് പറയേണ്ടി വരും കേട്ടോ. കാരണം ബി ജെ പി പാർട്ടി ഓഫീസിൽ പോയിട്ട് മെമ്പർഷിപ്പ് വാങ്ങുമ്പോൾ പോലും അവിടെ മുദ്രാവാക്യം വിളിക്കുകയോ അല്ലെങ്കിൽ പാർട്ടി കൊടി പിടിക്കുകയോ ചെയ്യാറില്ല എന്നുള്ളതാണ്. ഇത് തന്നെയാണ് അധികാര രാഷ്ട്രീയത്തിൻ്റെ നിഴലിൽ നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം. അതിനാഗ്രഹിച്ചു വരുന്നവരാണ് ഈ വരുന്ന വ്യക്തികളെന്ന് പറയേണ്ടി വരുന്നു എന്നുള്ളതാണ്. ബി ജെ പിയും narendramodi യും ഇനിയും ഇന്ത്യ ഭരിക്കുമെന്ന് അടിയുറച്ച് വിശ്വസിക്കുന്നവരാണ് ഇപ്പോൾ Congress ഇൽ നിന്നും ബി ജെ പിയിലേക്ക് അല്ലെങ്കിൽ ബി ജെ പിയുടെ പാളയത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയാം. ഇവരുടെയൊക്കെ മനസ്സിൽ കേന്ദ്ര സഹമന്ത്രി സ്ഥാനമോ അല്ലെങ്കിൽ നോമിനേറ്റഡ് എം പി സ്ഥാനമോ ഇതൊന്നുമല്ലെങ്കിൽ ബോർഡ് കോർപ്പറേഷനുകളിലെ അധ്യക്ഷ പദവികളോ മാത്രമാണ് ലക്ഷ്യം ഈ Congress ഇൽ നിന്ന് വന്നവരുടെ. അല്ലാതെ ബി ജെ പി എന്ന് പറയപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടിയെ വളർത്താനോ ഇനിയല്ല അവരുടെ രാഷ്ട്രീയ പ്രചാരകർ ആകാനോ ഒരു തരത്തിലുമുള്ള താല്പര്യം ഈ വന്ന കക്ഷികൾക്കില്ല എന്ന് പറയട്ടെ.
നിശബ്ദമായി ഇരിക്കുക എന്നാൽ ബി ജെ പിക്കാരനാണെന്ന് പറയുകയും വേണം, നിശബ്ദനായിരിക്കുകയും ഒപ്പം ബി ജെ പിക്കാരനാണെന്ന് പറയുകയും വേണം, ഒപ്പം തന്നെ അധികാരം കിട്ടുകയും വേണം. ഇതാണ് ബി ജെ പിയിലേക്ക് പോകുന്ന കോൺഗ്രസ്സുകാരടക്കമുള്ള നേതാക്കളുടെ എല്ലാം മനസ്സിലിരിപ്പ് എന്നുള്ളതാണ്. നമുക്കറിയാമല്ലോ ടോം വടക്കനെ, ടോം വടക്കനും അൽഫോൺസ് കണ്ണന്താനവും അടക്കമുള്ള ഇവരെല്ലാവരും ബി ജെ പിയുടെ അടുക്കളപ്പുറങ്ങളിൽ ഇപ്പോഴും കാത്തിരിപ്പാണ്. ബി ജെ പിയുടെ മുഖങ്ങളാകാൻ ഇവർക്ക് താല്പര്യമില്ല എന്നതാണ് സത്യം. എന്നാൽ ഇവർക്ക് ആവശ്യമുള്ളത് അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്നതിന് യാതൊരു തരത്തിലുള്ള തടസ്സവുമില്ല എന്നുള്ളതാണ്. പണം പണം വാങ്ങി Congress ഇൽ നിന്ന് പുറത്തു പോയപ്പെട്ട ടോം വടക്കനുള്ളവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. Congress ഇൽ നിന്നുള്ള നേതാക്കൾക്ക് ആകെയുള്ള ഒരേ ഒരു ലക്ഷ്യമെന്ന് പറയപ്പെടുന്ന അധികാര സ്ഥാനങ്ങൾ ലഭിക്കുക എന്നുള്ളതാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഒന്നുകിൽ ഒരു നോമിനേറ്റഡ് എം പി, അല്ലെങ്കിൽ കേന്ദ്രത്തിൽ ഒരു സഹമന്ത്രി, ഇല്ലെങ്കിൽ ഇതുമൊന്നുമല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കോർപ്പറേഷൻ്റെ തലപ്പത്തിരിക്കുന്ന ഒരു ചെയർമാൻ, ഒരു അധ്യക്ഷ പദവി സ്വീകരിക്കുന്ന ആൾ, ഇതിലേക്ക് എത്തുക എന്നത് മാത്രമാണ് Congress ഇൽ നിന്ന് ഇപ്പോൾ ചാടി ബി ജെ പിയിലേക്ക് എത്തപ്പെട്ടവരുടെ ലക്ഷ്യമല്ലാതെ ബി ജെ പി എന്ന് പറയപ്പെടുന്ന പാർട്ടിയെ വളർത്താനോ അതിൻ്റെ പ്രചാരകരാകാനോ അല്ല എന്നുള്ള സത്യം ഇനിയെങ്കിലും ബി ജെ പിയുടെ നേ ദേശീയ നേതൃത്വം അടക്കം അറിയേണ്ടതുണ്ട് എന്ന് സി കെ പത്മനാഭനെ പോലെയുള്ള മുതിർന്ന നേതാക്കൾ, ബി ജെ പിയുടെ നേതാക്കൾ, അവരുടെ അണികളടക്കം പറയുമ്പോൾ അത് മനസ്സിലാക്കുവാനുള്ള കെൽപ്പ് ഇവിടുത്തെ സംസ്ഥാന നേതാക്കൾക്ക് അല്ലെങ്കിൽ സംസ്ഥാന നേതൃത്വത്തിന് ഇല്ല എന്നറിയാം. പക്ഷേ ബി ജെ പി നേതൃത്വം, ദേശീയ നേതൃത്വം ഇടപെട്ട് ഇത് മാറ്റേണ്ടതുണ്ട്. എത്തുന്നവർ അധിക അധികാര കൊതിയന്മാരാണെങ്കിൽ ബി ജെ പി നാളെ ഒരു Congress ആയി മാറിപ്പോകുമെന്ന് ഭയപ്പെടുന്നവർ അനവധിയാണ്.